ഇപ്പോഴാണ്
വീഡിയോ അവളടി ഇതിനകത്ത് ഇതിന്റെ നിവർന്ന് കിടന്നു. ഇവിടെ ഉണ്ടല്ലോ ലൊക്കേഷൻ. അത് കുഴപ്പമില്ലല്ലോ, അവിടെ രസമുണ്ട്.
അവിടെ നിന്നടാ.
ഈ ടേബിൾ അപ്പുറത്ത്
ഇപ്പുറം കുഴപ്പമില്ല.
സൂര്യ ആ അതാ അല്ല, ഇതായിരിക്കും നല്ലത് വരുന്നത്. കാരണം
ശരി റാണി നിന്നെ പറയും ബാ.
എവിടെ കിടന്നു ഇപ്പൊ? ഇങ്ങനെ അവിടെ ഇട്ടിട്ടാ പോരാ.
നിക്ക് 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 കാലത്താ
ഹെൽമെറ്റ് അങ്ങോട്ടാ പൊക്കോ.
ഇങ്ങ
ഇവിടെ വെട്ടം കുറഞ്ഞോടെ?
ആ ആ വെട്ടം കുറഞ്ഞ്.
ഇവിടെ വെട്ടം കുറഞ്ഞില്ലയോ?
ഇവിടെ വെക്കാം.
ഇവിടെ ഓക്കെ,
അതന്നെ നിങ്ങൾ ഇങ്ങനെ സൂര്യൻ മറഞ്ഞില്ല, അതുകൊണ്ടായിരിക്കും. ഇപ്പൊ ഉണ്ടോ?
ഇവിടെ
ഉം, വെട്ടം കുറഞ്ഞ്. ആ, അപ്പൊ അപ്പുറത്ത് നോക്കട്ടെ.
കുറഞ്ഞോ? അവിടുന്നായിരിക്കും ചിലപ്പോ.
ആയിട്ട് വേണം.
അവിടുന്ന്
വെട്ടം അവിടെ നിന്നാണ് ഇങ്ങോട്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
വെട്ടമുണ്ടോ? നല്ല പോലെ ഉണ്ടോ? ആ അതാ, അപ്പൊ സൂര്യൻ അവിടുന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിരികം പിടിക്കാൻ
കുട്ടാ
ഉമ്മ എന്തിയേ? ആ ഞാൻ പറഞ്ഞായിരുന്നു റിസോർട്ടിൽ അന്ന്.
പറയുന്നത്
ഇനി ആരെയും വിളിക്കാനില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ. അവരെ വിളി അവരെ വിളിക്കാം.
പിന്നെ അവര് വരണ്ടേ?
വിളിക്കാൻ വിളിക്കട്ടെ.
ഒരു ഇതില്ല അതിനല്ലേ ഇങ്ങോട്ട് വന്നത്?
ഒരു ബ്ലോഗറാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ അലമ്പാക്കണ, ഞാൻ അലമ്പാക്കാൻ എടുക്കണ.
ഞങ്ങൾക്കെല്ലാം മുറിക്കുക.
അവൻ തിന്നെ ബർത്ത്ഡേക്ക് നിപ്പനെ
ഇറങ്ങി വരുന്നില്ലടേ. ആർക്കെല്ലാം കൊടുക്കും.
ഞാൻ ഇങ്ങോട്ട്
മുഖത്തെല്ലാം തേച്ചു.
ഇതിന് ഇതിന് ബാക്കി
അതിപ്പോ ശരിക്കും നമ്മളില്ലെങ്കിൽ അലമ്പുണ്ടാകാന്.
നമ്മ നമ്മ ഇവിടെ ക്ലൈപ്പാ പാനി കഴിഞ്ഞല്ലോ.
ഏയ് സൈബാ, നമ്മ ഇല്ലെങ്കിൽ ശരിക്കും അലമ്പുണ്ടാകാൻ.
എല്ലാരും കൊടുത്തില്ലല്ലോ.
അല്ല, ഇത് ക്രീം മാത്രമായി.
ഉം.
ഇവന് കൊടുത്തില്ല.
ഉം.
ഇത് വേണ്ട, മുറിച്ച് കൊടുക്കാൻ. എന്താ കൊടുക്കുന്നേ?
പാത്രം ഉണ്ടായിരുന്നോ?
മുറിക്ക് വെക്കാം.
ചിന്ന മുറി എന്തിനു?
ആ കൊടുക്കാം കൊടുക്കാം, എടുക്കാം. കിട്ടുന്നില്ല ഇല്ലയോ?
ആ ആ ഓക്കെ, ബാക്കിയുള്ള നിങ്ങൾക്ക് വരുവാണല്ലേ?
ആരാ?
അല്ലാ,
ആ അതോ വരുന്നു ഉമ്മ. ആ കൂടെ എടുത്തേക്ക്. ഏ
പരിപാടി ഭയങ്കര ഗംഭീരമാക്കില്ലേ ഇപ്പൊ?
നട്ടി ബബിൾ. ആ നട്ടി ബബിൾ അല്ലേ?
കൊള്ളാവോ?
വിളിക്കാതെ വന്ന
നട്ടി ബബിൾ അല്ലേ?
ആ നട്ടി ബബിൾ കൊള്ളാവോ?
മണത്ത് വന്നത്
അതാ. ഏ അവര് തിന്ന്, നമുക്ക് തിന്നു.
അവളെ ഈ ഇങ്ങനെ വേണ്ടിട്ട് ഏ
എടുത്ത് മാറ്റി, ഒരു പാത്രം എടുത്ത് മാറ്റി വെക്കാം. ഇതിനകത്ത് മാറ്റി വെക്കട്ടെ.
അങ്ങ് അങ്ങ്.
ബാ, നീ എടുത്ത് തിന്നു.
ഇന്ന് ബാ.
ആ പാത്രം ഇങ്ങ് തരുമോ അച്ഛനും? എടുക്ക് എടുക്ക്, നിങ്ങൾ എടുത്തോ, എടുക്ക്.
ഇല്ല.
നിങ്ങൾ ലേറ്റായി.
അപ്പോഴെല്ലാം ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ.
ആ നിങ്ങൾ ഇവിടെ നിൽക്കേ.
അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ജാസ്മിൻ ബ്ലോഗ് ജാസ് ബ്ലോഗിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ.
ജാസിന് ഒരായിരം ഒരായിരം നേരുന്നു.
ഓക്കെ, thank you. നേരുന്നു.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ, അതെ ഇന്ന് എൻ്റെ ജന്മദിനമാണ് കേട്ടോ. അപ്പോൾ ജന്മദിനം ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുകയാണ് നമ്മൾ. ചെറിയ രീതിയിലൊരു കേക്കൊക്കെ മേടിച്ച് നമ്മൾ കട്ട് ചെയ്തു നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മളെല്ലാവരും കൂടെ നമ്മുടെ വടക്ക് ഭാഗത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നമ്മൾ ഇന്ന് ചായ കുടിക്കുന്നില്ല, കേക്കൊക്കെ കഴിച്ചുകൊണ്ട് ചായ കുടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. പിന്നെ ലൈമിന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ ലൈമിന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അവന് ചിരി വരുന്നു.
മൂന്നാ നമ്മൾ പറഞ്ഞു.
ആ ആന്ന് എടുത്ത്.
ഇല്ല, നാല് ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ആണോ?
ആ ആ ഇപ്പം അങ്ങനെ
അങ്ങനെ വെക്കുവാണോ?
അങ്ങനെയുണ്ടോ?
പിന്നെ അങ്ങ് പോയോ?
ഞാൻ വിചാരിച്ചു നമ്മൾ thanks പറഞ്ഞില്ലല്ലോ. അപ്പോൾ
വീഡിയോ എടു, വീഡിയോ എടു.
ഞാൻ
സത്യത്തിൽ ഇന്ന് നമ്മളൊന്നും പറഞ്ഞില്ലല്ലേ?
പറ.
അതവിടെ പോയിരുന്നിട്ട് പറഞ്ഞാൽ മതി നമുക്കെന്തെങ്കിലും.
പിന്നെ വേണ്ട,
ബർത്ത്ഡേ എന്റെ കേക്ക് കേക്ക് കഴിഞ്ഞ്.
എന്തോന്ന്
അങ്ങനെ എടുക്കില്ലേ? പിള്ളേടുത്ത് ഒരു മുഖം സെൽമ എടുത്ത ഒരു മുഖം കിടക്കുന്ന
ഞാനെന്താ അയ്യോ പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി.
പതുക്കെ അവിടെ ഇരുന്ന്
ഇന്ന് എന്തുവായിരുന്നു പരിപാടി?
ഇന്ന് ഞങ്ങളുടെ ജാസ് വ്ലോഗിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ചു, കേക്ക് മുറിച്ചു, ഞങ്ങൾ പിന്നെ ഒരു ജ്യൂസൊക്കെ കുടിച്ചു,
എന്നിട്ട് ഉം ഉം ഉറക്കെ പറയുവോ, കാറ്റടിക്കുന്നു.
ജ്യൂസൊക്കെ കുടിച്ച് കേക്ക് മുറിച്ച് നല്ല ടേസ്റ്റ് ആയിരുന്നു കേക്ക്.
ഉം
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വന്ന് ലഗൂൺ ബീച്ചിലിരിക്കുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ എല്ലാം പാടി അടിച്ചു പൊളിച്ചു. യോ
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ?
അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നല്ലേ?
കേക്കൊക്കെ മുറിച്ച് സെറ്റ്
നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സെലിബ്രേഷൻ അല്ലയോ? ഞങ്ങളൊന്നും പ്ലാൻ ചെയ്ത പോലും അല്ല അല്ലയോ? വൈകിട്ട് പെട്ടെന്നൊരു കേക്ക് മേടിച്ച് എല്ലാവരും കൂടെ പോയി മുറിച്ച്, അതെ പിന്നെ വൈകിട്ട് പോയി പിന്നെ ഒരു ചായ കുടിച്ച് പിന്നെ ഞങ്ങൾ നേരെ താണ്ട് ലഗൂൺ ബീച്ചിൽ വന്ന്.
മുറിച്ച് പിന്നെ
ഇവിടെ നിന്ന് ആൾ കുറവല്ലയോ? എല്ലാവരും പോയതായിരിക്കും. എനിക്ക് തോന്നുന്നു എല്ലാവരും തെക്ക് അന്താം ബീച്ചിൽ, അത് മാത്രമല്ല സൺസെറ്റ് കാണാൻ തെക്കോട്ട് പോയതായിരിക്കും എല്ലാവരും.
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ?
ഇവിടെ ദേ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു ഇല്ലയോ? ഇങ്ങനെ സന്തോഷം നിറഞ്ഞ കുറച്ച് നല്ല നിമിഷങ്ങൾ അങ്ങനെ ഇന്നും കടന്നു പോയി.
ഇന്നും കടന്നു പോയി.
ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു വയസ്സും കൂടെ എനിക്ക് കഴിഞ്ഞ്, ഒരു വയസ്സും കൂടെ പോയി. ഇനി അടുത്ത ആരുടെ ബർത്ത്ഡേയാ? അടുത്ത ആരുടെ ഇനി?
ഇനി ആരുടെ?
ഇതൊക്കെ നല്ല ഏ
ജെറിയുടേത്. ഏത് വർഷം, ഏത് മാസം?
എന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു
എല്ലാം കഴിഞ്ഞ്.
അപ്പം ഇനി ഓഗസ്റ്റ് ആണ്, ഷായിന്റെ.
ജാനുവരി
അങ്ങനെ ഇന്നത്തെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. ഓർക്കാപ്പുറത്തൊരു സെലിബ്രേഷനും ഇല്ലയോ?
സെലിബ്രേഷൻ.
ചെറിയ പരിപാടിയായിരുന്നു, എന്നാലും നല്ല പരിപാടിയായിരുന്നു.
നല്ല മോള് വീഡിയോ.
അപ്പോഴേ അപ്പം ഞങ്ങൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഓ
ഐ മുഖ ആ
I B നോക്കൂ,
കഴിഞ്ഞു.
I B സൽമത്തിനെ എല്ലാവരും വിളിക്കുന്ന I B ഇല്ലയോ? I B എന്നല്ലേ വിളിക്കുന്നത്? ഇവിടുത്തെ ഓമന പേരുകളാണ് I B, പിന്നെന്തുവാ ഈയ ഈയ ബി അങ്ങനെയൊക്കെ പറയത്തില്ലേ? ഇത്താബി, ഈയ ബി, ഏ ഉമ്പി, ഏ മുത്തി. അപ്പൊ സൽമത്തിന് തച്ചി, അത് റജീതയുടെ പേര് തന്നെ.
അതെന്റെ പേരാണോ? ഇതാ അതങ്ങനെ ആർക്കും തരത്തൊന്നുമില്ല വിളിക്കുന്നത്.
നിങ്ങളാ വിളിക്കുന്നേ?
ഇല്ല, എന്നെ ജാസ്മിൻ തന്നെ വിളിക്കും, ജാസ്മിൻ വിളിക്കും, ജാസ്മിൻ വിളിക്കും, ജാസ്മിൻ വിളിക്കും. വരുന്ന ഇത്താന്നൊക്കെ വിളിക്കുന്ന പോലെ മൂത്തോളെ. ഇപ്പൊ ഈ I bin വിളിക്കുന്നത് എന്തിനാ സൽമത്ത്?
ആ, അതെന്താന്നറിയില്ല, അങ്ങനെ വിളിക്കുന്നു വായിക്കുന്നു.
I bin ആരാ ആദ്യം വിളിച്ചത്?
ആരാണെന്നും അറിയില്ല.
പക്ഷെ എനിക്ക് മൂത്ത ആൾക്കാരെ റെസ്പെക്ട് ചെയ്ത് ആ ഒരു ആ അതായിരിക്കും മേ ബി.
ആ, അങ്ങനെ വിളിക്കുന്നതാ. ആ, മൂത്ത ആൾക്കാരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് വിളിച്ചായിരിക്കും. I B, ഇന്നബി, ഇന്നബി എന്ന് വിളിക്കുന്ന, ഇന്നബി എന്ന് വിളിക്കുന്ന
ഇന്നമ്മി. ഇന്നില്ല.
ഇല്ലയോ?
എന്നുമ്മി ബീബി തത്ത ഇതെല്ലാം ജസ്റ്റ് പ്രായത്തിൻ്റെ ഒരു ആ ജസ്റ്റ് ആ
ബാപ്പി കുവ, ബാപ്പവി, ആ ബാപ്പവി, ഉമ്മേക്കുവ, ആ ഉമ്മേക്കുവ എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് കുറേ ഫെയർ ഡിസൈൻ ഞാൻ അവിടെ എടുക്കട്ടെ.
അതാ ഞങ്ങൾ ഇതിൽ ഡിസൈഡ് ചെയ്യുക. അപ്പം ഞങ്ങൾ ഡ്രസ്സ് മാറ്റിക്കട്ടെ അല്ലേ? നോക്കിയാൽ പിന്നെ പോക്കും.
അവിടെ
അടുക്കി
വീണ്ടും നിങ്ങളോട്ട് വന്നു.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ നല്ലൊരു ദിവസമായിരുന്നു.
ഉം അതെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാമിന് വിരാമമാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു Birthday celebration ആയിരുന്നു ഇന്ന് നടന്നത്. സത്യം കുറേ വർഷത്തിന് ശേഷമാണ് ഇന്നൊരു ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കേക്ക് കട്ടിംഗ് ഒക്കെ കുറേ വർഷത്തിന് ശേഷം. അങ്ങനെ അന്നത്തെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെമ്മറബിളായിട്ടുള്ളൊരു സെലിബ്രേഷൻ ഇന്നായിരുന്നു നടന്നത്. സത്യം ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര സന്തോഷമില്ലയോ? അടിപൊളിയായിരുന്നു. അയ്യോ നല്ല ചിരി. അപ്പോൾ നമുക്ക് പോകാം അല്ലയോ? അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, വാക്കുകളൊന്നും വരുന്നില്ല. ചെറിയ ചെറിയ പരിപാടികളല്ല ഉള്ളായിരുന്നു കേട്ടോ, വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു അല്ലയോ? അപ്പോൾ നമുക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കുറച്ചേ കാണത്തുള്ളൂ. എന്തായാലും ശരിയെങ്കിൽ ടാറ്റാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ബർത്ത്ഡേ ട്രീറ്റ് തരാൻ വേണ്ടിയിട്ട് എൻ്റെ ബാക്കിയുള്ള കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
ടർഫിനടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഒരു റെസ്റ്റോറൻറ്റിൽ പോയി, അവിടെ ഭയങ്കര തിരക്കായത് കാരണം നമ്മൾ വീണ്ടും ഇവിടേക്ക് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു, നമ്മൾ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നല്ല മൊമെൻറ്റ്സ് എനിക്ക് സമ്മാനിച്ച ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ ചുറ്റിനും നിന്നിട്ട് അത്രയും എൻ്റെ ഈ ഒരു ഇത്രയും നല്ലൊരു ദിവസത്തിനെ ഭയങ്കര മെമ്മറബിളാക്കി തന്നവർ. ഭയങ്കര സന്തോഷം. വലിയ ആഡംബരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കുറേ നല്ല നിമിഷങ്ങൾ ഇന്ന് അവരെനിക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര. കാരണം അവരാണ് എനിക്കിവിടെ എല്ലാം. പറയാൻ എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല, ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നു, ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ പോയ സമയത്ത് അവിടെ അതിലും വലിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഒരു വിചാരിക്കും ഇതെന്ത് വന്ന്. അയ്യോ സെൽവത്തിനൊക്കെ ആന്നോ?
രണ്ടുപേരും പോയാ
ഏ ഷാനാണ് സെൽവത്തിന് എനിക്ക് എന്താ കണ്ണുനീരൊക്കെ വരുന്നു. അയ്യോ എനിക്ക് എന്തോ പോലെ.
Happy birthday.
തുറക്കണോ? അവര് കയറിയിട്ട് ആ വന്നു. ഇതൊക്കെ ആര് കിട്ടി?
അതൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ച്, അതെല്ലാം ഞങ്ങൾ ഓട്ടായിരുന്നു.
ഈ പൗഡറും സോപ്പും എന്തൊക്കെ? അയ്യോ എന്തൊക്കെ, അയ്യോ ഇതൊക്കെ ഇപ്പൊ എവിടെ പോയാ സംഘടിപ്പിച്ചതൊക്കെ?
സെറ്റാക്കി.
അയ്യോ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
എങ്ങനെയുണ്ടെന്ന് പറ.
എനിക്ക് എന്താ പോലെ ഏതാണ്ട് ഐലൈനർ, കുറെ ചോക്ലേറ്റ്, ഏതാണ്ട് ഇതോ ഇത് വലുതല്ലയോ
ഞങ്ങൾക്ക് പക്ഷെ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ
പിന്നെ എന്തിനാ സൽമത്തെ ഇത്രയും കാശൊക്കെ മുടക്കി ഇത്രയും സാധനമൊക്കെ മേടിച്ചേ?
അത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്.
എന്തിന് ആണ്ടേ കാശ് മുടക്കി ഇത്രയും സാധനമൊക്കെ മേടിച്ചേക്കുന്നത് നോക്കിയേ.
ഒരു ദിവസം ഫസ്റ്റ് ടൈം അല്ലേ, നമ്മൾ ഒരുപാട് ഫ്രണ്ട്സോടെയായി. എന്നിട്ട് ഒരു പുതിയ ചങ്ങാതി കിട്ടിയപ്പോൾ ഫസ്റ്റ് ടൈം നമുക്കൊരു ആഘോഷിച്ചു ചെറുത്.
എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളാവോ?
പക്ഷെ കുറവായിരുന്നു ആ സമയം കൊണ്ട് ഞങ്ങൾ തപ്പി പിടിച്ച് ആ
അടിപൊളി.
എല്ലാം പെട്ടെന്നായിരുന്നു.
സ്ഥലമൊന്നും കിട്ടിയില്ല. പക്ഷെ
അയ്യോ എന്നാലും ഇതൊക്കെ ഇപ്പൊ എവിടെ പോയി ഒപ്പിച്ച്? അതാ ഞാൻ ആലോചിക്കുന്നത്.
ഞങ്ങൾ ആ ഓട്ടമായിരുന്നില്ലേ,
ഏ ആ
നിങ്ങൾ നിങ്ങളെത്തുന്ന ഓരോ കാര്യം പറഞ്ഞ് പോകുമ്പോൾ ഞങ്ങളിതിൻ്റെ പിന്നാലെയായിരുന്നു.
ഞങ്ങൾ ടെൻഷനിലായിരുന്നു, എന്താ കിട്ടാത്ത കിട്ടാന്നുള്ള ടെൻഷനായിരുന്നു.
ഇതൊക്കെ എന്നാലും എവിടെ നിന്ന് ഒപ്പിച്ചതാണ്? എനിക്ക് എന്തോ പോലെ സന്തോഷം വരുന്നു, സങ്കടം വരുന്നു.
Thank you.
എനിക്ക് ഒത്തിരി സന്തോഷമായി. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര സന്തോഷമായി സെൽമത്തെ.
മുഖം കാട്ടെ. ഓക്കെ, ചിന്നുണ്ട്, ചിന്നുവാണ് മെയിൻ.
അയ്യോ അയ്യോ അതാണ് എനിക്ക് ഗിഫ്റ്റ് തന്ന രണ്ടുപേര്. എൻ്റെ പൊന്നെ എനിക്ക് വയ്യ, എനിക്ക് എന്തോ പോലെ. ഇതൊക്കെ ഇത്ര പെട്ടെന്ന് എവിടുന്ന് സംഘടിപ്പിച്ച്?
ഞങ്ങള് അതിന്റെ ചുറ്റും ഓട്ടമായിരുന്നു.
അപ്പൊ നമ്മൾ കഴിക്കാൻ പോകുമ്പോഴേക്കും ഞങ്ങൾ പോയി
എന്താ പെട്ടെന്ന്
ആ
അപ്പോഴേക്കും ഇതിന്റെ സെറ്റ് റെഡിയാക്കാൻ.
രണ്ടു മൂന്ന് ദിവസം മുന്നേ പറഞ്ഞു, പക്ഷേ ഞങ്ങൾ അറിയാണ്ട് മറന്നു. ഞങ്ങൾ യാത്രയായിരുന്നില്ലേ ബംഗാരം കണ്ടാക്കിയൊക്കെ,
പിന്നെ ഞാൻ
വന്നു.
അങ്ങനെ ആരുടെ മറന്നു,
ഞാൻ അങ്ങോട്ട് നാട്ടിൽ പോകുന്നത് കൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യണം ചെയ്യണം എപ്പോ ടിക്കറ്റ് കിട്ടും അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അതിലൊക്കെ തിരക്കിലായപ്പോ ഇത് വിട്ടുപോയി.
എന്തൊക്കെ ടെൻഷൻ മറന്നും പോയി.
അങ്ങനെ ആയപ്പോൾ
അത് രാത്രി വിഷ് ചെയ്യാൻ പോലും സത്യത്തിൽ മറന്നു. ഇന്നലെ വിളിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്.
മറന്നുപോയി.
അപ്പൊ പഠിച്ച ഇത് എവിടെ നിന്നൊക്കെ കിട്ടും, എന്ത് കിട്ടുമെന്ന് ഒരു പ്ലാനും ഇല്ല ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ.
പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സെറ്റാക്കി വെച്ച്.
കിട്ടിയത് എന്തൊക്കെയോ എടുത്തു, പിന്നെ ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ലായിരുന്നു സത്യം.
അതാ ഞങ്ങൾക്ക് പേടി.
അതാണ് പേടി.
എനിക്ക് ഭയങ്കര സന്തോഷമായി സത്യമായിട്ടും. എനിക്ക് ഇന്ന് കിട്ടിയ ഭയങ്കര ഒരു ഗിഫ്റ്റ്, സത്യം എനിക്ക് ഇന്നത്തെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അയ്യോ ഭയങ്കര സന്തോഷം. എൻ്റെ വാച്ച് പൊട്ടിയായിരുന്നു, ഇത് വേറൊരു വാച്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ സൽമത്ത് പുതിയ വാച്ചും കൊണ്ടുവന്ന്. അയ്യോ എനിക്ക് വയ്യ, നിനക്ക് എന്തോ ചെയ്യാനാ.
ഒന്നും ചെയ്യണ്ട.
ഒരുപാട് സന്തോഷം, അതിലേറെ എന്തോ ഭയങ്കര കണ്ണ് നിറഞ്ഞ കുറച്ച് നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പോയി, പക്ഷേ സൽമത്തൊക്കെ വീണ്ടും തിരിച്ച് വന്ന് എനിക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് തന്നതിന് ഭയങ്കര thanks ഉണ്ട് കേട്ടോ.